ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് അത്യാവശ്യം തണുപ്പൊക്കെ ആയി തൊ- വരുന്നുണ്ട്. ഇപ്പോൾ വെയിലാണ്, പക്ഷേ ചെറിയൊരു തണുപ്പുണ്ട് ഇതിൻ്റെ കൂടെ. വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇങ്ങനെ തണുപ്പായി ആയി വരും. എന്തായാലും ഇന്നൊരു സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ നമ്മളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച്. എവിടെയാണ് പോണേ, എന്താണ് കാഴ്ചകൾ കാണണേന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. ഇത് നമ്മുടെ കോമ്പൗണ്ടിൻ്റെ അകത്ത് പാർക്കിംഗ് ആണ്ടത്. അവിടെ വന്നിട്ട് ഞാൻ മിക്കപ്പോഴും ഇൻട്രോ കൊടുക്കണത്. ഒന്നുമില്ലെങ്കിൽ ഇതായിരിക്കും ബാക്ക്ഗ്രൗണ്ട്, അല്ലെങ്കിൽ ഈ സൈഡായിരിക്കും. കാടും കാര്യങ്ങളൊക്കെയാണ്, കണ്ടില്ലേ? അപ്പോൾ നമുക്കിനി വേഗം തന്നെ പോകാം.
നമ്മളിന്ന് പോകുന്നത് പെൻസിൽവാനിയ സ്റ്റേറ്റിലെ ഒരു പ്ലാന്റ് ഷോപ്പിലേക്കാണ്. ഈ നമ്മൾ നഴ്സറി എന്നൊക്കെ പറയൂലേ, അതന്നെ സംഭവം. അപ്പം നിങ്ങൾ വിചാരിക്കുക എന്തിനാണ് പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഈ ഒരു നഴ്സറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് അവിടെ പ്ലാന്റ്സ് വാങ്ങിക്കാൻ വരുന്നവർ മാത്രമല്ല, ടൂറിസ്റ്റുകളും വരും. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അത് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ ഇന്നത്തെ യാത്ര ഫുള്ളും ഉൾവഴികളിലൂടെയാണ് കേട്ടോ. അല്ലെങ്കിലും ഈ ഒരു പെൻസിൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാലോ, കൂടുതലും പച്ചപ്പും ഹരിതാപവും ഒക്കെയാണെന്ന്. ഈ മലകളുടെ ഇടയിൽ കൂടെയും കാടുകളുടെ ഇടയിൽ കൂടെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. പോരാത്തതിന് ഇപ്പോൾ ഈ ഒരു ഫോൾ സീസണിൻ്റെ ടൈമിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്രക്ക് ഭംഗിയാണ്. ഈ കാണുന്നതൊക്കെ വീടുകളാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ കുഞ്ഞു കുഞ്ഞു ടൗണുകൾ കാണാൻ പറ്റും. അതൊക്കെയാണ് ഈ ഒരു ഉൾവഴികളിലൂടെ പോകുമ്പോഴുള്ള യാത്ര. ഹൈവേയിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല. പക്ഷേ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്രയും പെട്ടെന്നും എത്തും എന്നുള്ളതാണ് ഹൈവേയിലൂടെയുള്ള ഒരു പ്രത്യേകത. പക്ഷേ ഈ ഉൾവഴികളിലൂടെ ആകുമ്പോൾ കുറച്ച് സമയം എടുക്കുമെങ്കിലും നമുക്കിങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് പോകാമല്ലോ. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ യാത്ര ചെയ്യാനാണ് ഇഷ്ടം. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ ഇങ്ങനെ പോകുമ്പോഴാണല്ലോ ഒരു യാത്രക്കൊരു ഭംഗിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മിക്കപ്പോഴും ഇത്തരം യാത്രകളാണ് തിരഞ്ഞെടുക്കാറ്. ഇപ്പോൾ അതേ കണ്ടില്ലേ, ഈ കാണുന്ന ഒരു കാട് പോലത്തെ ഒരു സ്ഥലമാണ് എങ്കിൽ പോലും ഈ റൈറ്റ് സൈഡിലേക്ക് തിരിയുമ്പോൾ അറ്റത്തായിട്ടൊരു വീട് കണ്ടില്ലേ. അങ്ങനെ ഈ കാടിൻ്റെ ഉള്ളിലൊക്കെ മിക്ക സ്ഥലങ്ങളിലും നമുക്ക് വീടുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ മാത്രമല്ല മാനുകൾ, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്തോരം മാനുകളൊക്കെയാണെന്നാ കാണാൻ കഴിയുക. എന്ന് വെച്ചാൽ തൊട്ടടുത്തൊന്നുമല്ല, ചിലപ്പോൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓടിപ്പോണതൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു കുഞ്ഞ് ടൗണിലാണ് കേട്ടോ എത്തിയേക്കണത്. ഇവിടെയാണെങ്കിൽ മൊത്തം റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഒക്കെയാണ്. അങ്ങനെ അത്തരം കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിപ്പോൾ ഇതേ നമ്മുടെ നഴ്സറിയിൽ എത്തിയിരിക്കുകയാണ്. ഈ റൈറ്റ് സൈഡിൽ കാണാൻ കേട്ടോ, അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് ഇവിടെ. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാമല്ലോ എന്താ അവസ്ഥയെന്ന്.
Ott's Exotic Plants എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇവിടെയാണെങ്കിൽ അതിൻ്റെ ചോട്ടിൽ തന്നെ എന്തോരം പൂക്കളാണ് നിൽക്കണേന്ന് നോക്ക്. നമ്മളങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് അങ്ങനെ പ്രവേശിക്കുകയാണ്. പ്രത്യേകിച്ച് ടിക്കറ്റോ കാര്യങ്ങളൊന്നുമില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, ഈ പ്ലാന്റ്സ് ഷോപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ ടിക്കറ്റൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഉള്ള കാഴ്ച ഒന്ന് കണ്ടു നോക്കും മക്കളെ, വേറൊരു ലോകത്ത് എത്തിപ്പെട്ട പോലെയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുമോ എല്ലാ പ്ലാന്റ് ഷോപ്പും ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന്. ശരിയായിരിക്കാം, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കുറേ പ്രത്യേകതകളൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെടികൾ മാത്രമല്ല, ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് കുറേ പാലങ്ങളുണ്ട്, വെള്ളച്ചാട്ടങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഇവർ ഇതിൻ്റെ അകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ പ്ലാന്റ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഏറ്റവും ചെറിയ ഇല മുതൽ ഏറ്റവും വലിയ ഇല വരെയുള്ള പ്ലാന്റ്സുകൾ ഉണ്ടെന്നൊക്കെയാണ് ഇവർ പറയണത്. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. നമ്മളിപ്പോൾ ഇവരുടെ ഈ ഒരു ഷോപ്പിൻ്റെ അകത്ത് ഇങ്ങനെ ഈ പോട്ടുകൾ, വളങ്ങൾ, പിന്നെ ഈ ഗാർഡനിൽ ആവശ്യമായിട്ടുള്ള കുറേ ഉപകരണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കണ ഒരു ഏരിയയിലാണ് ഞാൻ നേരത്തെ കാണിച്ചത്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് മുളകാണ് കേട്ടോ. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവൂല അല്ലേ, ഇത് മുളക് ഉണ്ടായിക്കണാണ്. എന്ത് ടൈപ്പ് മുളകാണെന്ന് ആർക്കറിയാം. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കാന്താരി മുളകിൻ്റെയൊക്കെ ഒരു ടൈപ്പ് പോലെയൊക്കെ ഇരിപ്പുണ്ടല്ലേ. പക്ഷെ ഇതിൽ എന്തോരമാണ് ഉണ്ടായി നിൽക്കണ, അതാണ് അതിശയം. നമ്മളൊക്കെ ഇത് വീട്ടിൽ കൊണ്ടുവന്ന് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ അത് ഉണ്ടാവുമോ എന്നുള്ളതൊരു ഡൗട്ട് തന്നെയാണ്. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും അല്ലേ, അതിൻ്റേതായ രീതിയിൽ അതിനെ പരിപാലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് കണ്ടിട്ട് കൊതിയായിട്ട് വയ്യാട്ടാ. ഇതിങ്ങനെ നിറച്ചിങ്ങനെ ഉണ്ടായി നിൽക്കണേണ്. നല്ല വിലയാണ് കേട്ടോ ഇതിനൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇത് അവക്കാഡോയുടെ ഒരു തൈയാണ്. ഇതിൽ ഉണ്ടായിട്ടില്ല, പക്ഷെ അതിൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അങ്ങനെ ഇഷ്ടംമാതിരി പൂക്കളുള്ള ചെടികളാണ് കേട്ടോ നമുക്ക് ഇവിടെയൊക്കെ കാണാൻ കഴിഞ്ഞത്. നമ്മുടെ നാട്ടിലുള്ള പല ചെടികളും ഞാനിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാലേ മേടിക്കാൻ തോന്നിപ്പോവും കേട്ടോ. എത്ര വേണ്ടാന്ന് വെച്ചാലും ഇതൊക്കെ അങ്ങോട്ട് വാങ്ങിപ്പോവും. ഇത് കണ്ടില്ലേ, പാത്തു ഇവിടെ ദേ ഒരു ചെടിയുമ്മ പിടിച്ചുകൊണ്ടിരിക്കുക വേണമെന്നും പറഞ്ഞു. നമ്മളിപ്പോൾ ഒരു കാടിൻ്റെ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ വന്നേക്കണത്. ഇവരിങ്ങനെ ആർട്ടിഫിഷ്യലായിട്ടിത് ഉണ്ടാക്കി വെച്ചേക്കണതാണ് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പാലങ്ങളൊക്കെ പോലെ ഇങ്ങനെ മുകളിലേക്കൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, നമ്മൾ ഇതിനു മുമ്പ് ഖത്തർ എയർപോർട്ടിൽ പോയപ്പോൾ ഇതുമാതിരത്തെ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഏകദേശം എനിക്ക് അതേപോലെയൊക്കെയാണ് കേട്ടോ ഇത് തോന്നിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഈ കാണുന്ന ഈ പാലത്തിൻ്റെ മേളിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, സ്റ്റെപ്പൊക്കെ കയറി. ഇനി ഇതിൻ്റെ താഴേക്ക് നോക്കുമ്പോൾ ഫുള്ള് കുളങ്ങൾ, വെള്ളച്ചാട്ടങ്ങളൊക്കെ അവരിങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാണ്. ഫുള്ള് ഇങ്ങനെ വെള്ളത്തിൻ്റെ സൗണ്ടാണ് കേട്ടോ ഇങ്ങനെ വെള്ളം വീഴണത്. അതിൽ ആ കുളത്തിലൊക്കെ മീനുകളൊക്കെ ഉണ്ട്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗ്രീൻ ഹൗസ് പോലെ അതിൻ്റെ അകത്താണെന്ന് നമുക്ക് പറയാനേ തോന്നൂല. അത്രയ്ക്ക് മനോഹരമായിട്ടാണിത് ചെയ്തു വെച്ചേക്കണത്. എന്തോരം ടൂറിസ്റ്റുകളാണെന്ന് അറിഞ്ഞ ഇവിടെ വന്നേക്കണത്. പ്ലാന്റ്സ് മേടിക്കാൻ മാത്രമല്ല, നമ്മളെ പോലെ ഇങ്ങനെ കാഴ്ച കാണാനും വന്നവർ ഈ ഒരു കൂട്ടത്തിൽ നമുക്ക് ഒരുപാട് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ അതേ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴേക്ക് പോവുകയാണ്. ചെറിയ ചെടികളുടെയൊക്കെ വേരുകളൊക്കെ കാണുമ്പോഴേ നമുക്ക് പേടിയാവും കേട്ടോ. ഇത് കണ്ടില്ലേ, പാമ്പൊക്കെ നിൽക്കണ പോലെയൊക്കെ ഉണ്ട് അതിൻ്റെയൊക്കെ ആ ഒരു രൂപമൊക്കെ കണ്ടു കഴിഞ്ഞാൽ.
പിന്നെ ഇതുപോലെ ഗുഹകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ആർട്ടിഫിഷ്യലായിട്ട് ഇങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയേക്കണത്. മീനുകളും ഉണ്ട് അതിൻ്റെ അകത്ത്. നമ്മളിപ്പോൾ കണ്ട വെള്ളച്ചാട്ടം ഇല്ലേ, അതിൻ്റെ ചേര ഒരുപാട് ചെയറുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അവിടെ ഇരിക്കാം. എന്തോരം ആളുകളാണെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കണത്. ഞാൻ പിന്നെ അവിടെ കൂടുതലങ്ങനെ വീഡിയോ എടുത്തില്ല. ഇപ്പം നമ്മളിപ്പോൾ വന്നേക്കണത് മണി പ്ലാന്റിൻ്റെ സെക്ഷനിലേക്കാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ ഒരു മണി പ്ലാന്റിൻ്റെ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ മലയാളികളിൽ ആർക്കാണല്ലേ മണി പ്ലാന്റ് ഇഷ്ടമല്ലാത്തത്? പച്ച കളറിൽ തന്നെ പല ടൈപ്പ് പച്ചയിലാണ് ഇവിടെ മണി പ്ലാന്റുകളുള്ളത്. ഇങ്ങനെ ഫുള്ളും ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചേക്കണ കണ്ടില്ലേ. അങ്ങനെ ഇതിൻ്റെ അകത്ത് ഇഷ്ടമാതിരി ചെടികളും പൂക്കളും ഒക്കെ ഉള്ള പ്ലാന്റ്സുകൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. നമ്മളിപ്പോൾ ഒരു സ്റ്റോറിൻ്റെ ഒരു ഭാഗത്തേക്കാണ് ഇപ്പോൾ വന്നേക്കണ. നേരത്തെ കണ്ട പോലെ തന്നെ ഇവിടെ ഒരുപാട് ഇങ്ങനെ പോട്ടുകളും വിത്തുകൾ അതൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ നിങ്ങളെ വേറൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഈ പ്ലാന്റ് ഷോപ്പിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഭാഗത്തേക്കാണ് നമ്മൾ വന്നേക്കണത്. ആ ദൂരെ നോക്കിക്കണ്ടേ, ഒരു മല പോലെ കാണാണ്ട, ഫുള്ള് പൂക്കളാണ് കേട്ടോ. ആയിരത്തിൽ പരം പൂക്കളുണ്ടെന്നാണ് ഇവർ പറയണത്. എന്ത് രസമാണെന്ന് പറഞ്ഞാൽ കാണാൻ. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അതെങ്ങനെയാണ് എനിക്ക് വർണ്ണിക്കാന്നറിയില്ല. അതിനോട് ചേർന്ന് തന്നെ കുറേ പംപ്കിൻസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ ഹലോവീനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പംപ്കിൻസ് വെച്ചേക്കണത്. അതിൽ പലതിൻ്റെ ഷേപ്പ് കാണുമ്പോൾ തന്നെ അതിശയം തോന്നും. ഇത് നോക്കിക്കേ, ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ചിലതൊക്കെ കാണുമ്പോൾ നമ്മുടെ പാവക്ക പോലെയൊക്കെ ഇരിപ്പില്ലേ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ശരിക്കും പാവക്ക പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പല ടൈപ്പ് പംപ്കിൻസ്. ഈ കാണുന്ന പംപ്കിനാണ് മിക്കവരും എടുത്തിട്ട് പോണത്. പാത്തും അങ്ങനെ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ, പാത്തുവിന് സ്കൂളിലൊരു പ്രൊജക്റ്റിൻ്റെ ആവശ്യമായിട്ട് വേണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൾ ഇതേ ഒരു മത്തങ്ങയൊക്കെ കൊണ്ടുപോയി ഒരു കുഞ്ഞു ട്രോളിയിലൊക്കെ ആക്കി അവൾ നടക്കണുണ്ടായിരുന്നു. പിന്നെ ട്രോളിയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് കയ്യിലായി മത്തങ്ങ പിടുത്തം. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. പോരാത്തതിന് ഇവിടെ മലയാളികളും ഒരുപാട് പേരെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞെന്നുള്ളതാണ് ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മത്തങ്ങകൾ പല വലിപ്പത്തിലുള്ളതുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അതിങ്ങനെ കാണാനായിട്ട്. ചെറുത് മുതൽ വലിയ വലിപ്പം, എനിക്ക് ആ വലിപ്പമൊക്കെ എങ്ങനെയാണ് വർണ്ണിക്കേണ്ടതെന്ന് പോലും അറിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിതേ ഈ ഒരു മലയുടെ മുകളിലേക്ക് കയറാൻ പോവുകയാണ്. കാരണം വെച്ചാൽ അതിൻ്റെ മുകളിൽ ഒരുപാട് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടുള്ള സ്പോട്ടുകൾ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കയറണത്.
അപ്പോൾ ഈ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ പൂക്കൾ നോക്കിക്കണ്ട് ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു പൂച്ചെണ്ട് പോലെ അല്ലേ തോന്നുക. എനിക്ക് അങ്ങനെയാണ്ട് തോന്നുക, കാണുമ്പോൾ തന്നെ അങ്ങോട്ട് പറിച്ചെടുക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ ഇതിന് ടച്ച് ചെയ്യണേന് അങ്ങനെ ഒന്നും കുഴപ്പമില്ല കേട്ടോ. സാധാരണ നമ്മൾ ഈ പ്ലാന്റ് ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയൂലേ ഇത് തൊടരുത്, അത് പറിക്കരുത്, അങ്ങനെ ഒന്നും അവരവിടെ എഴുതി വെച്ചിട്ടില്ല. പക്ഷേ ആരും അങ്ങനെ പറിക്കേ ഒന്നും ചെയ്യണില്ല. പക്ഷെ ടച്ച് ചെയ്യണൊക്കെ ഉണ്ട്, നമ്മളും അങ്ങനെ ടച്ച് ചെയ്ത് നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂക്കൾക്കൊന്നും അത്ര വലിയ ഒരു മണമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തൊരു മണമായിരിക്കും അല്ലേ. എനിക്ക് അത്രക്കൊരു മണമൊന്നും ഫീൽ ചെയ്തില്ല. ഇനിയിപ്പോൾ ഈ തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് തോന്നാത്തതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും കാണാൻ അടിപൊളിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഏറ്റവും മേളിലാണ് എത്തിയേക്കണത്. ഇവിടെ നിന്നിട്ടുള്ള കാഴ്ച എൻ്റെ പൊന്നെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്രക്ക് ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ദേ അതാണ് കേട്ടോ സ്പോട്ട്. അതിന് വേണ്ടി ആളുകൾ ക്യൂ നിൽക്കണതാണ് ഈ കാണുന്നത്. എന്തോരം ക്യൂ ആണെന്ന് നോക്ക്. നമ്മളാണെങ്കിൽ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ നിൽക്കണേ. പിന്നെ നമ്മൾ കുറേ നേരമൊക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ മടുപ്പായി. ഇത്രയും റിസ്ക് എടുത്ത് എന്ത് കാര്യത്തിനാണ് ഫോട്ടോ എടുക്കണത്, നമുക്ക് അല്ലാത്ത ഭാഗങ്ങളിൽ നിന്ന് ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പിന്നെ താഴേക്ക് ഇറങ്ങിപ്പോവേണ്ട ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഏത് ഭാഗത്ത് നിന്നാലും ഭംഗിയാണെന്നേ കാണാൻ, അല്ലാതെ ഇപ്പോൾ ആ ഒരു ഭാഗത്ത് തന്നെ നിന്ന് ഫോട്ടോ എടുക്കണമെന്നൊന്നുമില്ല. ഇത് നോക്കിക്കണ്ടേ, ഈ ഒരു തൂണുമ്മ പിടിപ്പിച്ചേക്കണ പൂക്കൾ നോക്കി മൊത്തം മൊട്ടിട്ട് വെച്ചേക്കാണ്. ഇതൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വരുമ്പത്തേന് തൂണ് കാണാൻ ഇല്ലാത്ത ഭാഗത്തിനായിട്ട് ഇങ്ങനെ പൂക്കൾ വിരിയും. അതാണ് രസം കാണാനായിട്ട്. നിങ്ങൾ എവിടെയെങ്കിലും ഈ ഒരു പൂക്കളിൽ ഇലകൾ കാണുന്നുണ്ടാ? ഫുള്ളും പൂക്കൾ ഉണ്ടായി നിൽക്കണേണ്. എന്ത് രസമാണെന്ന് പറഞ്ഞാൽ കാണാൻ. നമ്മൾ വീണ്ടും ദേ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ഫ്രൂട്ട്സുകളാണ് കേട്ടോ. ഇത് മറ്റേ സിട്രസ് ആണ് കേട്ടോ ഉണ്ടായി നിൽക്കണത്. എന്തോരമാണെന്ന് പറഞ്ഞാൽ. പിന്നെ അങ്ങോട്ട് അകത്തേക്ക് ചെല്ലുമ്പോഴത്തേനും ഇങ്ങനെ ബബ്ലൂസ് നാരങ്ങയൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. നമ്മുടെ നാട്ടിലും ഈ നഴ്സറികളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുമല്ലോ ഇങ്ങനെ പ്ലാന്റ്സിൽ ഫ്രൂട്ടുകളൊക്കെ ഉണ്ടായി നിൽക്കണത്. പക്ഷേ ഈ കാണുന്ന ഫ്രൂട്ടുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഇത് വീടിൻ്റെ അകത്ത് വെക്കണ ഫ്രൂട്ടുകളാണെന്നാണ് കേട്ടോ തോന്നണേ. കാരണം അവർ ഗ്രീൻ ഹൗസ് പോലെ ഇതിൻ്റെ അകത്തായിട്ടാണ് അവർ പിടിപ്പിച്ചേക്കണത്. എന്തോരമാണ് ഈ ബബ്ലൂസ് നാരങ്ങയൊക്കെ ഉണ്ടായി നിൽക്കണേന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതിനൊക്കെ നല്ല റേറ്റാണ് വരുന്നത്. ഇതൊക്കെ ചട്ടിയിലാണ് അവർ വെച്ചേക്കണത്. കുറേ കാണാനുണ്ടായിരുന്നു ഒരുപാട് ഫ്രൂട്ടുകൾ, മറ്റേ ചെറുനാരങ്ങ അങ്ങനത്തെ, പിന്നെ അതുപോലെ പഴം, പേരയ്ക്ക, അങ്ങനെ നമ്മുടെ നാട്ടിൽ കാണുന്നതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് ഫ്രൂട്ട്സുകൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ടച്ച് ചെയ്യണേന് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. എല്ലാവരും വന്ന് ടച്ച് ചെയ്ത് നോക്കലൊക്കെ ഉണ്ട്. അങ്ങനെ നടക്കണ കൂട്ടത്തിലാണ് കേട്ടോ നമ്മുടെ കറിവേപ്പിലയുടെ തയ്യും കണ്ടിട്ടുണ്ടായിരുന്നത്. കറിവേപ്പിലക്കൊക്കെ അവിടെ എന്ത് വിലയാണെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് മുപ്പത് ഡോളറൊക്കെയാണ് അവിടെ വില കാണിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ തൈകൾക്കും നല്ല റേറ്റാണ് കേട്ടോ ഇവിടെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ നഴ്സറിയിലെ കാഴ്ചകൾ.
നമ്മളങ്ങനെ അതൊക്കെ കണ്ടു, അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പോരാനേ തോന്നണില്ല കേട്ടോ. നമ്മളങ്ങനെ കൂടുതലൊന്നും വാങ്ങിയൊന്നുമില്ല. ആകെ ആ ഒരു പംകിനാണ് വാങ്ങിയത്. കാര്യം നമുക്കതൊക്കെ കണ്ടിട്ട് വാങ്ങിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ മുളകിൻ്റെ തൈ എന്നെ വളരെയധികം ആകർഷിപ്പിച്ച്, വേണോ വേണ്ടേന്നൊക്കെ തോന്നി. പിന്നെ തോന്നി ചിലപ്പോൾ അത് നമ്മൾ കൊണ്ടുപോയിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ മഞ്ഞും കാര്യങ്ങളൊക്കെ വന്നേലേ, അതുകൊണ്ട് വേണ്ട, റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ നമുക്ക് ഡിന്നർ കഴിക്കാം. അതിന് വേണ്ടി ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ വന്നേക്കണേ. ഗൂഗിളിൽ നോക്കി നോക്കിയപ്പോൾ ഇവിടെ മലബാർ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഇങ്ങോട്ട് തന്നെ വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു ബിരിയാണിയൊന്നുമില്ല, ഒരു തമിഴ്നാട് ടച്ച് റെസ്റ്റോറൻ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അതേ പാത്തു ഒരു ഇഡ്ഡലിയും സാമ്പാറും ഓർഡർ ചെയ്തു. ഞാൻ ദേ കോളിഫ്ലവർ ബജ്ജിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു ഇത് ഇവിടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ കോളിഫ്ലവർ ബജ്ജി മേടിക്കാന്ന് പറയുമ്പോൾ രസമാണ്. ഇവിടെയൊക്കെ വരുമ്പോഴാണല്ലോ അത്തരം ഫുഡുകളൊക്കെ കിട്ടുള്ളൂ. ഇഡ്ഡലി നല്ല അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് പാത്തു കഴിക്കുന്നുണ്ട്. പക്ഷേ അത്ര വലിയ പെർഫെക്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. സാമ്പാർ ഒക്കെ മൊത്തത്തിലൊരു തമിഴ്നാട് ടേസ്റ്റാണ്. പക്ഷെ ചട്നിയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളിതേ ഒരു തമിഴ്നാട് സ്റ്റൈല് ചിക്കൻ ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ ആ ബിരിയാണി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയത്. ആ പിന്നെ വേറെ രണ്ട് ഡിഷും കൂടി നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പവും അതുപോലെ തന്നെ മട്ടൺ റോസ്റ്റും ആയിരുന്നു കേട്ടോ വാങ്ങിയത്. മട്ടൺ റോസ്റ്റ് എൻ്റെ പൊന്നെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഈ ഒരു അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കരമായ വലിയ അപ്പം കേട്ടോ. ഞാൻ വിചാരിച്ച സാധാരണ അപ്പം എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു നോർമൽ സൈസല്ലേ, ഇത് ഭയങ്കര വലിപ്പമുണ്ട്. വീഡിയോയിലത് പക്ഷെ അത്ര അങ്ങോട്ട് മനസ്സിലാവില്ല. പിന്നെ നമ്മളൊരു ബട്ടൂരയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ റെസ്റ്റോറൻറ്റിൽ ഒരുപാട് നമ്മുടെ നാട്ടിലെ കുറേ മുറുക്കുകൾ മധുരങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പല ടൈപ്പ് ഐസ്ക്രീം കാര്യങ്ങൾ അതിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട് വേറെ. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു, അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ അപ്പാർട്ട്മെൻറ്റിലേക്ക്. അപ്പോൾ ഇന്നത്തെ ഈ പ്ലാന്റ് ഷോപ്പിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ വന്നിട്ട് ഇതുവരെയും ഒരു പ്ലാന്റ് ഷോപ്പിൽ പോയിട്ടില്ല കേട്ടോ. എന്തായാലും ഇന്ന് നമ്മൾ പോയ പ്ലാന്റ് ഷോപ്പ് അടിപൊളിയായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അമേരിക്കയിലെ പുതിയൊരു വിശേഷവുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.